കൂട്ടുകാരെ, ഇത് കണ്ടോ? എന്തോ സാധനമെന്നൊന്നും എനിക്കറിയത്തില്ല. അവർക്കിങ്ങനെയുള്ള സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ഉണ്ട്. അവരെ ഞാൻ കാണിച്ചു തരാം. ആനന്ദൻ്റെ ഇവിടെ തൂക്കിയിരിക്കുന്നത് കണ്ടോ? ഈ പ്ലാവേല്. ഈ ആയുവിൻ്റെ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതാ ഈ മാവേല വിളിച്ചോണ്ട് വരാം. അപ്പാ അവിടല്ല, അവിടല്ല. ചൂടുണ്ടെങ്കിൽ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും ചൂടുണ്ട് ചൂടുണ്ടെന്ന്. അങ്ങോട്ടെങ്ങും പോകണ്ട, അങ്ങോട്ടെങ്ങും പോകണ്ട. ഇത്രയും സ്ഥലത്ത് ആനന്ദൻ്റേതാ, ഇത്രയും സ്ഥലത്ത്. ആയുവിൻ്റേത് ഇങ്ങനെ പോകും. ആരാ എടുക്കുന്നതെന്ന് ആദ്യം ആദ്യം എടുക്കുന്നവർക്ക് വേറൊരു സമ്മാനം കൂടെ ഉണ്ട്.
ചൂടാണോ?
ആ, ഇപ്പം ചൂടുണ്ട്, ഇപ്പം നല്ല ചൂടുണ്ട്. ആ, ആയുവിനില്ല, ആയു ഇങ്ങോട്ട് പോരെ.
എടാ നീ നിന്റെ സ്ഥലത്ത്.
ആ, ആനന്ദന് ചൂടുണ്ട്. അത്രേ സ്ഥലത്ത് നിന്നാൽ മാത്രം മതി.
ചൂടോ?
ആ, ചൂട് അനന്തന് ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഓ കിട്ടി കിട്ടി.
അനന്തൻ എടുത്തു ഗൈസ്, അനന്തൻ എടുത്തു. ആയു അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചൂടുണ്ടോന്ന് നോക്കട്ടെ. ആ ചൂടുണ്ട്, ആ ചൂട് നല്ല പോലുണ്ട്. ആ ചൂടുണ്ട്, ചൂടുണ്ട്. ഓക്കെ, കണ്ടുപിടിച്ചു. ഒരു സന്തോഷം, അവരുടെ സന്തോഷം അതല്ലോ നമ്മുടെ ഈ സന്തോഷം. ഇഷ്ടപ്പെട്ടോ?
ഉം.
ഏ, അതിൻ്റെ അകത്ത് എന്തുവാ?
ആ നിന്റെ തമ്പറിലാ.
ആണോ?
ആ
ആ, ഓക്കെ, ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ആ, ഹലോ ഗൈസ്, ഞാനൊരു വാഗ്ദാനം പറഞ്ഞല്ലോ. കുഞ്ഞുങ്ങളോട് വാഗ്ദാനമൊക്കെ നമ്മൾ പറയുമ്പം ശ്രദ്ധിച്ചേ പറയാവൂ. അനന്തന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഞാനൊരു സാധനം ആദ്യം ജയിക്കുന്നവർക്കൊരു സാധനം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇത്.
ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് വന്നതാണ്. വന്നപ്പോൾ അനന്തന് ഇഷ്ടപ്പെട്ട ഒരു സാധനം കൊണ്ടാണ് വന്നത്. കൈയിട്ടെടുക്കരുത്, കൈയിട്ടെടുക്കരുത്. ഇതാണ് ഇഷ്ടപ്പെട്ട സാധനം. കണ്ടോ, അനന്തൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. അത് ഞാൻ നേരത്തെ ഇട്ട് വെച്ചിരുന്ന് ഇന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഓക്കേ.